നമസ്കാരം, MyAstroWinന്റെ പുതിയൊരു പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. തുലാമാസത്തിന്റെ തുടക്കത്തിൽ ഏതെല്ലാം നക്ഷത്രക്കാർക്ക് മോശഫലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നറിയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പലപ്പോഴും ഗുണഫലവും ദോഷഫലവും ഏത് സമയത്തും തന്നെ സംഭവിക്കാം. ഇത് നമ്മുടെ പ്രവർത്തികളുടെയും തീരുമാനങ്ങളുടെയും സ്വഭാവത്തെ ആശ്രയിച്ചിരിക്കുന്നു. തുലാം മാസത്തിന്റെ പ്രത്യേകത എന്തെന്നാൽ ധാരാളം ഗ്രഹമാറ്റങ്ങളും രാശിമാറ്റങ്ങളും ഈ സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യക്ഷപ്പെടുന്നു എന്നതാണ്. തുലാമാസം ഒക്ടോബർ 18-ന് ആരംഭിച്ച് നവംബർ 16-ന് സമാപിക്കുന്നു. ഈ 30 ദിവസങ്ങളിലും സംഭവിക്കാനുള്ള കാര്യങ്ങൾ നാം പരിശോധിക്കാം. അതോടൊപ്പം ഈ വർഷത്തെ ദീപാവലി ഒക്ടോബർ 20-ന് വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളേക്കാൾ ചില നക്ഷത്രക്കാർക്ക് ദോഷഫലങ്ങൾ നേരിടേണ്ടി വരുന്നു. അശ്വതി മുതൽ രേവതി വരെ 27 നക്ഷത്രങ്ങളിൽ കൂടുതൽ ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടത് ആരൊക്കെയെന്ന് നമുക്കിന്ന് വിശദമായി തന്നെ പരിശോധിക്കാം. അശ്വതി, ഭരണി, മകയിരം, പൂരം, ചിത്തിര എന്നിവയാണ് ആ നക്ഷത്രക്കാർ. അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രക്കാർക്ക് തുലാമാസത്തിൽ ദോഷഫലങ്ങൾ കൂടുതൽ അനുഭവപ്പെടുന്ന സമയമാണെന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ചെയ്യുന്ന പല കാര്യങ്ങളും വലിയ നേട്ടങ്ങൾ നൽകാൻ കഴിയാതെ പോകുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. നെഗറ്റീവ് മാറ്റങ്ങൾ നിങ്ങളെ ചുറ്റിപ്പറ്റിയേക്കാവുന്ന സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. ചിലവാക്കുന്ന ഓരോ പണവും സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യണം. പല വിധത്തിൽ പ്രതിസന്ധികളിൽ നിന്നും മറ്റൊരു പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്ന സാഹചര്യം അനുഭവപ്പെടാൻ സാധ്യത കാണുന്നു. ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാർക്ക് തുലാം മാസത്തിൽ എന്ത് ചെയ്താലും തീരാത്ത പണികൾ മുന്നിൽ വരാനുള്ള സാധ്യത കാണുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ തുടരും. പണം ചിലവാക്കുന്നതിന് മുൻപ് ധ്യാനത്തോടെ തീരുമാനിക്കുക, ഇല്ലെങ്കിൽ അത് പുതിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നു. ധനവരവ് ചെറിയതോ അല്ലെങ്കിൽ കാലതാമസവും കാണിക്കുന്നുണ്ട്. സന്തോഷമെന്ന് കരുതുന്ന പല കാര്യങ്ങളും പലപ്പോഴും സങ്കടത്തിലേക്ക് മാറാനുള്ള സാധ്യതയും കാണുന്നു. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലും ദോഷ സമയം തന്നെയാണ്. മകയിര നക്ഷത്രം. മകയിര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പലവിധ പ്രശ്നങ്ങളും നേരിടേണ്ടി വരാം. വിദേശയാത്രയുടെ അവസരം നിങ്ങളെ സമീപിച്ചേക്കാം. എന്നാൽ അത് സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യാതിരുന്നാൽ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നു. അവസരങ്ങൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് എല്ലാം ജാഗ്രതയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ തുടർച്ചയായി പിന്തുടരുകയും പലപ്പോഴും പ്രശ്നങ്ങൾ കെട്ടിപ്പടുക്കുകയും ചെയ്യുന്നു.
അടുത്തത് പൂയം നക്ഷത്രം. പൂയം നക്ഷത്രക്കാർക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ തുലാമാസത്തിൽ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. മുഴുവൻ പ്രശ്നങ്ങളും ഇരട്ടിയാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളെ ലഘൂകരിക്കരുത്. അതോടൊപ്പം സാമ്പത്തിക കാര്യങ്ങൾ നിർവഹിക്കാൻ കൂടുതൽ ജാഗ്രത തന്നെ പാലിക്കേണ്ടതുണ്ട്. ദാമ്പത്യ ബന്ധത്തിൽ പലപ്പോഴും പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. അത് ബന്ധത്തെ കൂടുതൽ വിഷമകരമാക്കുന്നു. പ്രണയ ജീവിതത്തിൽ വേണ്ടതുപോലെ മാറ്റങ്ങൾ ലഭിക്കുന്നില്ലെന്ന സാധ്യതയും ഉയർന്നു വരാം. അടുത്തത് ചിത്തിര നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാർക്ക് ഈ സമയത്ത് വളരെയധികം ദോഷഫലങ്ങളാണ് കാത്തിരിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ നിരവധി ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. സാമ്പത്തിക ശേഷിയുടെ പരിധിയിൽ മാത്രമേ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുകയുള്ളൂ. കൂടുതൽ വെല്ലുവിളികളിലേക്ക് കടക്കാതിരിക്കാനായി ഓരോ നടപടിയും ജാഗ്രതയോട് കൂടി തിരഞ്ഞെടുക്കുക. ചെറുതായി തോന്നുന്ന പ്രശ്നങ്ങൾ പിന്നീട് ഗുരുതരമായി മാറാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതിനാൽ കൂടുതൽ ശ്രദ്ധ പാലിക്കേണ്ട സമയമാണിത്. ഈ നക്ഷത്രക്കാർക്ക് ദോഷഫലങ്ങൾ ഏറെയാണ് കാണുന്നത്. നിങ്ങളുടെ ദോഷഫലങ്ങളുടെ കാഠിന്യം കുറക്കാൻ വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുക. കൂടാതെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു ഭഗവാന് നെയ്വിളക്കും പാൽപ്പായസവും സമർപ്പിക്കുക. ശനിയാഴ്ച ദിവസങ്ങളിൽ ശാസ്താവിന് എള്ളുതിരി സമർപ്പിക്കുക. കൂടാതെ ഗണപതി ഭഗവാന് മുന്നിൽ തേങ്ങ മുട്ടുകയും കൂടാതെ നെയ്വിളക്ക് സമർപ്പിക്കുകയും ചെയ്താൽ നിങ്ങളുടെ ദോഷഫലത്തിന്റെ കാഠിന്യം കുറയും. തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.